ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റ് പോലൊരു സോയ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു തീർക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള സോയാബീൻ ആണിത്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആണ് പറയുന്നത്. ഒരു ഉള്ളി വേണം, പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ക്യാപ്സിക്കം ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇടാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇത്രയാണ് നമുക്ക് സോയ റോസ്റ്റിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴാണ് നമ്മളതിലേക്ക് ഉള്ളി ഇടേണ്ടത്. ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ സോയ റോസ്റ്റ് അപ്പത്തിൽക്കും ചോറിൽക്കൊക്കെ ഒരേപോലെ കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ട് നന്നായി വഴഞ്ഞു വരണം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഏകദേശം 3-4 മിനിറ്റ് വഴറ്റിയാൽ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി വഴഞ്ഞ് കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി വഴഞ്ഞ് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ആഡ് ചെയ്യാം. ഞാൻ ഒരു തക്കാളിയും ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. തക്കാളി നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
തക്കാളി ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തക്കാളി വെന്ത് വരുന്നുണ്ട്. ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി കിട്ടുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ കറിവേപ്പിലയാണ് ഇടുന്നത്. എല്ലാം ഒന്ന് നന്നായി വഴറ്റി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഇട്ടാൽ മതി, അതല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇടുക. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1 സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇടുമ്പോൾ എരിവിന് ആവശ്യത്തിനുള്ളത് ഇട്ടാൽ മതി. ഞാൻ പച്ചമുളകും കൂടി ഇട്ടിട്ടുള്ളതല്ലേ. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ. പിന്നെ ഗരം മസാലയാണ്. ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഗരം മസാല യൂസ് ചെയ്യാം. ഇനി നമ്മൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. സോയയിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ റോസ്റ്റല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അധികം വെള്ളം വേണ്ട. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇനി ആ മസാലപ്പൊടികൾ ഒക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് തിളക്കുക. ഇനി നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. സോയ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആവിയിൽ വേവിക്കാം. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത സോയ ആയതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വേവിച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
നമ്മുടെ സോയ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. Thank you.